അയ്യോ എന്റെ അമ്മച്ചി.
എന്റെ വാഴയാ, ഇതിലാ വാഴ ഇങ്ങോട്ട്. ആ ഗ്ലൗസ്.
സോറി, അത് നിങ്ങൾക്കുള്ളതല്ല, എനിക്കുള്ളതാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ ഒരു ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഞങ്ങളൊന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുമായിരുന്നു കേട്ടോ. ഇന്ന് നല്ല വെയിലൊക്കെ കാണുന്നുണ്ടെങ്കിലും -27 ആണ് കേട്ടോ പുറത്ത്. അതുകൊണ്ട് ഞാനൊരു 3 ലെയർ വീതം പാൻസും ജാക്കറ്റിന്റെ അടിയിലും ഇട്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇന്നൊരു 2-3 സ്ഥലത്ത് പോകാനുണ്ട്. ഒരു ഏകദേശം 1 മണിക്കൂറോളം നടക്കാനുണ്ട്. അപ്പം നല്ല തണുപ്പായിരിക്കും. നല്ല വെയിലായിട്ട് ഈ മഞ്ഞത്തേക്ക് ഇറങ്ങുമ്പോൾ കൂളിംഗ് ഗ്ലാസും കൂടി ഇല്ലാതെ പറ്റില്ല കേട്ടോ. കാരണം ഒന്നും കാണാൻ പറ്റില്ല, നല്ലതായിട്ട് വെട്ടം അടിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മഞ്ഞിന്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ ഒരുമാതിരി വൃത്തികെട്ട സൗണ്ടായിരിക്കും കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എല്ലാ വർഷത്തെയും മഞ്ഞത്ത് എനിക്കൊരു വീഴ്ച ഒന്നല്ല, എത്ര പ്രാവശ്യം വീഴാൻ പറ്റുമോ അത്രയും പ്രാവശ്യം വീഴൽ പതിവുള്ളതാണ്. ഈ പ്രാവശ്യത്തെ മഞ്ഞ് വീണിട്ട് ഇതുവരെ ഞാൻ വീണിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് പോയപ്പോൾ ഞാൻ വീണു. അതാണ് നിങ്ങൾ വീഡിയോയുടെ ആദ്യം കണ്ടത്.
അങ്ങനെയല്ല, അത് ഓഫ് ചെയ്യാൻ കാണിച്ചു തരാം.
എന്നാ എടുക്ക. വരുന്നില്ല. അങ്ങനെ നമ്മൾ സിറ്റി എത്തി.
വാ, അല്ലെ എറിയും ഞാൻ.
അങ്ങനെ ഞങ്ങൾ സ്റ്റേപ്പിൾസിൽ കയറി ഫോട്ടോയൊക്കെ എടുത്ത് ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാൾമാർട്ടിലുള്ള മക്ഡൊണാൾഡ്സിൽ കയറിയിട്ട് ചെറിയൊരു കാപ്പിയും ഒരു ബർഗറൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങളുടെ അടുത്ത യാത്ര തുടർന്നു. അടുത്ത ഞങ്ങൾക്ക് ബാങ്കിലായിരുന്നു പോകേണ്ടത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഒരു ഇത്തിരി സമയം പോയി, അങ്ങനെ ഓടി വീണതാണ്.
എന്റെ അമ്മച്ചി.
എന്റെ വാഴയാ, ഇതിലാ വാഴ ഇങ്ങോട്ട്. ആ ഗ്ലൗസ് അങ്ങ് ഊരി. നിന്നെ ഉണ്ടല്ലോ ഞാൻ. നീ കൊണ്ട് വീണാ ഞാൻ അവിടെ. അനു പൂ തരാമോ അങ്ങനെ പാടും. വാ ഇങ്ങോട്ട്. സെറ്റ് കോസ്കോടെ ബാക്കിൽ സൺസെറ്റ്.
അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു 5:30 6 മണിയായിട്ടോ. പക്ഷെ അപ്പോഴത്തേക്കും സന്ധ്യയായ പോലെ ആയി. പിന്നെ ഞങ്ങളൊരു കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ചോറും ചായയും എല്ലാം കൂടെ കഴിച്ച ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ചോറ് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ബിരിയാണിയുടെ മസാല, കരിഞ്ഞു പോയ മസാല എടുത്തു വെച്ചായിരുന്നു. ആ മസാല ചേർത്തുണ്ടാക്കിയ ചോറാണ് കേട്ടോ, വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് പകൽ പോയപ്പോൾ ഞങ്ങൾ ഹീറ്ററൊക്കെ ഓഫ് ചെയ്തിട്ട് പോയിരുന്നതുകൊണ്ട് ചിക്കൻ കറിയൊക്കെ വെച്ചത് നല്ല കട്ട പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ചൂടാക്കി ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.